India കാത്തിരിക്കുന്ന ആഡംബര വിവാഹമാണ് റിലയൻസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ ആനന്ദ് അംബാനിയുടേത്. ആനന്ദിന്റെ വിവാഹത്തിന് മുന്നോടിയായി ചൊവ്വാഴ്ച വൈകിട്ട് താനെയിൽ സമൂഹ വിവാഹവും നടത്തി. അൻപത് ദമ്പതികൾക്കാണ് ഈ ചടങ്ങിലൂടെ മംഗല്യഭാഗ്യം ഉണ്ടായത്. ദമ്പതികൾക്ക് സ്വർണവും വെള്ളിയും സമ്മാനമായി നൽകുകയും ചെയ്തു. സ്വർണത്തിലുള്ള മംഗൽസൂത്ര, വിവാഹമോതിരം, മൂക്കുത്തി, കാലിലണിയുന്ന വെള്ളിയിലുള്ള മിഞ്ചി, പാദസരം എന്നിവയാണ് നവവധുക്കൾക്ക് സമ്മാനമായി നൽകിയത്. ഒരു ലക്ഷം രൂപയും ഇവർക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ ദമ്പതിമാർക്ക് ഒരു വർഷത്തേക്കുള്ള വീട്ടുപയോഗ സാധനങ്ങളും നൽകി. ചുവപ്പിൽ ഗോൾഡൻ വർക്കുള്ള സാരിയാണ് എല്ലാവരും ധരിച്ചിരുന്നത്. ഇതേ സാരിയിൽ തന്നെയായിരുന്നു നിത അംബാനിയും ചടങ്ങിൽ പങ്കെടുത്തത്. വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു കഴിഞ്ഞു. ദമ്പതിമാർ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും അനുഗ്രഹം തേടുന്നതും ദൃശ്യങ്ങളിലുണ്ട്. നവദമ്പതിമാരെ കാണുമ്പോൾ ഏറെ സന്തോഷമുണ്ടെന്നായിരുന്നു മുകേഷ് അംബാനി പറഞ്ഞത്. താനും ഒരു അമ്മയാണെന്നും സമൂഹ വിവാഹ ചടങ്ങിൽ വിവാഹിതരായ നവദമ്പതിമാരെ കാണുമ്പോൾ സ്വന്തം മക്കൾ വിവാഹിതരായി കാണുമ്പോഴുള്ള സന്തോഷമാണ് തോന്നുന്നതെന്നുമായിരുന്നു നിത അംബാനിയുടെയും പ്രതികരണം. എല്ലാ ദമ്പതിമാരെയും അനുഗ്രഹിക്കുന്നതായും ഈ സമൂഹ വിവാഹത്തോടെ ആനന്ദിന്റെയും രാധികയുടെയും ശുഭലഗ്ന ആഘോഷങ്ങൾ ആരംഭിക്കുമെന്നും മുകേഷ് അംബാനിയും നിത അംബാനിയും അറിയിച്ചു. തുടർന്ന് വലിയ രീതിയിലുള്ള വിവാഹ സൽക്കാരവും നടത്തി. അംബാനി കുടുംബത്തിലെ മൂത്ത മകൻ ആകാശ് അംബാനി, ആകാശിന്റെ ഭാര്യ ശ്ലോക അംബാനി, മകൾ ഇഷ അംബാനി, ഇഷയുടെ ഭർത്താവ് ആനന്ദ് പീരമൽ എന്നിവരും ചടങ്ങിനെത്തിയിരുന്നു. അതേസമയം നവവധുവായ രാധിക മെർച്ചന്റിന്റെ വിവാഹ ആഭരണങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ഹോളിവുഡിലെ പ്രമുഖർക്കായി നിരവധി ആഭരണങ്ങൾ നിർമ്മിച്ച അമേരിക്കൻ ജ്വല്ലറി ഡിസൈനർ ലോറൈൻ ഷ്വാർട്സ് ആണ് ആനന്ദ് അംബാനിയുടെ നവവധു രാധിക മെർച്ചന്റിനായി ആഭരണങ്ങൾ തയ്യാറാക്കുന്നത്. വിവാഹത്തിന് മുമ്പുള്ള ആഘോഷങ്ങൾക്കായി താൻ നിർമ്മിച്ച അതിമനോഹരമായ ആഭരണങ്ങളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. നേരത്തെ ഇറ്റലിയിലും ഫ്രാൻസിലുമായി നടന്ന ആഘോഷത്തിലും ലോറൈൻ നിർമ്മിച്ച ആഭരണങ്ങളായിരുന്നു രാധിക ധരിച്ചിരുന്നത്. വിവാഹത്തിന് മുമ്പുള്ള ആഘോഷവേളയിൽ രാധികയ്ക്ക് ധരിക്കാൻ അവരുടെ തന്നെ ഇഷ്ടാനുസൃതമായി നിർമ്മിച്ച ആഭരണങ്ങൾ രൂപകൽപ്പന ചെയ്യാൻ ലോറൈൻ മാസങ്ങളോളമാണ് ചെലവഴിച്ചത്. നിതയുടെയും മുകേഷ് അംബാനിയുടെയും ഇളയ മകനായ ആനന്ദിന്റെ വിവാഹ ചടങ്ങുകൾ ജൂൺ ഇരുപത്തൊമ്പതിന് അംബാനിയുടെ മുംബൈയിലെ വസതിയായ ആന്റിലയിൽ വെച്ച് പൂജാ ചടങ്ങുകളോടെയാണ് ആരംഭിച്ചിരുന്നത്. ഇതിനെ തുടർന്നാണ് അൻപതിലധികം ദരിദ്രരായ ദമ്പതികൾക്കായി അംബാനിമാർ കൂട്ടവിവാഹം സംഘടിപ്പിച്ചത്. മൂന്ന് ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന വിവാഹത്തിൽ മൂന്ന് പരിപാടികളാണ് ഉണ്ടാകുന്നത്. ശുഭ് വിവാഹ്, ശുഭ് ആശീർവാദ്, മംഗൽ ഉത്സവ് എന്നിങ്ങനെയാണ് ചടങ്ങുകൾക്ക് പേര് നൽകിയിരിക്കുന്നത്. ജൂലൈ പന്ത്രണ്ടിനാണ് ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹം. മുംബൈയിലെ ജിയോ കൺവെൻഷൻ സെന്ററിലാണ് വിവാഹ ചടങ്ങുകൾ നടക്കുന്നത്.